എന്തിനാണ് ഏതിനാണെന്ന് പോലും അറിയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് വളരെയേറെ ഗൗരവത്തോടെ നാം ചിന്തിക്കണം, എങ്ങോട്ടേക്കാണ്. കാരണം നമ്മുടെ മക്കളൊക്കെ ആ രീതിയിലേക്ക് പോവുകയാണ്, കഞ്ചാവിനും കള്ളിനുമൊക്കെ അടിമയും അഡിക്റ്റായിട്ട് പോവുകയാണ്. ഏറ്റവും കൂടുതൽ എന്തുകൊണ്ടാണ് ഇതുപോലത്തെ കൊലപാതകങ്ങൾ കടന്നു വരുന്നത്? സ്വന്തം മാതാവിന്റെ ശരീരത്തിൽ പോലും കത്തികുത്തിയിറക്കാൻ എന്തുകൊണ്ടാണ് മനസ്സ് വരുന്നതെന്ന് ചോദിച്ചാൽ, അല്ലാഹുവേ, നൊന്തുപറ്റ പ്രിയപ്പെട്ട മാതാവിന്റെ വയറ്റിലേക്ക് കത്തികുത്തിയിറക്കാൻ എന്തുകൊണ്ടാണ് മക്കളുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ചിന്ത എന്തുകൊണ്ടാ? ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അത് ലഹരി ഉപയോഗം കൊണ്ടല്ലേ. ലഹരി ഉപയോഗിച്ചിട്ട് ഓരോരുത്തരും ഭ്രാന്തന്മാരായി മാറുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും വളർത്തിക്കൊണ്ടുവരുന്ന നമ്മുടെ പ്രിയപ്പെട്ട പൊന്നാര മക്കളോ നാളെ നമ്മളെയും ഇതുപോലെ ചെയ്യില്ലെന്ന് ആര് കണ്ടടോ? എത്ര പ്രതീക്ഷയോടെയാണ് പ്രിയപ്പെട്ട പൊന്നാര മക്കളെ വളർത്തിക്കൊണ്ടുവരുന്നത്. അതെല്ലാം ഒരു നിമിഷം തകർന്നു പോകുമോ എന്ന് നമുക്ക് അറിയാൻ കഴിയുമോ? അതുകൊണ്ട് ഓരോ മക്കളുടെയും ജീവിതത്തിലൊരു കണ്ണു വെക്കണം ബാപ്പമാരെ. മക്കളെ കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയാ പോരാ, വിദേശ രാജ്യത്ത് പോയി കിടന്ന് കാട്ടറബുകളുടെ ആട്ടും തോപ്പും കേട്ടോ പ്രിയപ്പെട്ട പൊന്നാര മക്കളെ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ടുവരുന്നതല്ലേ. നിന്റെ ജീവിതത്തിൽ നിന്റെ മക്കൾ നിനക്ക് പ്രയോജനപ്പെടണ്ടേ, നിനക്ക് രക്ഷപ്പെടണ്ടേ? നിന്റെ നീ മരിച്ചു കിടക്കുമ്പോൾ നിന്റെ മുന്നിൽ വന്ന് മയ്യത്ത് നിസ്കരിക്കണ്ടേ, നിന്നെ കുളിപ്പിക്കണ്ടേ, നിനക്ക് വേണ്ടി ഖുർആൻ ഓതണ്ടേ? അതിന് എന്താണ് മോനെ നീ ചെയ്യേണ്ടതോ? നിന്റെ മക്കളുടെ ഒരു നിരീക്ഷണം നിനക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം. മക്കളെ നിരീക്ഷിക്കാൻ നിനക്ക് കഴിയണം. എന്റെ മക്കൾ എവിടെയൊക്കെയാ പോകുന്നത്, ആരൊക്കെയാണ് കൂട്ടുകാരൻ, അവിടെ എവിടെയൊക്കെയാണ് വരുന്നത് എന്നൊക്കെ നിനക്കങ്ങോട്ടൊരു നിരീക്ഷണം ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം പ്രിയപ്പെട്ടവരെ. അപ്പോഴേ നിന്റെ മക്കളെ നിനക്കൊന്ന് നിയന്ത്രിക്കാൻ കഴിയുള്ളൂ. അല്ലാത്ത സംബന്ധിച്ചിടത്തോളം എന്തിനുമുള്ള ലൈസൻസായി ഇന്ന് മാറുകയാണ്. ഇന്ന് ഒരു മകനോട് നല്ലതുപോലെ ഉപദേശിക്കാൻ പറ്റൂ? ഒരുത്തൻ മുടിയും വളർത്തിക്കൊണ്ട് വരിക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മുടിയും വളർത്തിക്കൊണ്ട് വന്നിട്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഷോ കാണിക്കുമ്പോ ഏതെങ്കിലും പള്ളിയിലെ ഉസ്താദിനോട് പറയാൻ പറ്റൂ? യഥാർത്ഥത്തിൽ ഈ മുടിയുടെ മോഡലൊക്കെ എങ്ങനെ ഉണ്ടായത്? ഞാനൊരു ഉദാഹരണ എക്സാമ്പിൾ പറയാം. പണ്ട് ഒരാൾ ബാർബർ ഷോപ്പിൽ മുടി വെട്ടാൻ വേണ്ടി വന്നു. ബാർബർ ഷോപ്പിൽ മുടി വെട്ടാൻ വന്നു. മുടി വെട്ടി പകുതിയായപ്പോ ആ വെട്ടിക്കൊണ്ടിരുന്നവൻ ഒരു പ്രധാനപ്പെട്ട ആവശ്യത്തിന് പോകണം. അതായത് അവന് പ്രധാനമായിട്ട് ടോയ്ലറ്റിലേക്ക് പോകേണ്ടി വന്നു. അവൻ നേരെ ടോയ്ലറ്റിലേക്ക് പോയി. ആ സമയത്ത് ഈ മുടി വെട്ടിക്കൊണ്ടിരുന്നവൻ എന്ത് ചെയ്തു? അവൻ നോക്കുമ്പോൾ അവനൊരു അത്യാവശ്യ കോള് വന്നു. അത്യാവശ്യ കോള് വന്നപ്പോ അവൻ പതുക്കെ ഈ ബാർബർ ഷോപ്പിൽ നിന്ന് പതുക്കെ ഇറങ്ങി അവന്റെ വീട്ടിലേക്ക് നടന്നുപോയി. അപ്പോഴാണ് അവന്റെ കൂട്ടുകാർ കാണുന്നത്. ആ സമയത്ത് അവന്റെ മുടി ഇങ്ങനെ പകുതി വിട്ടു വെച്ചേക്കാണ്. ആ കൂട്ടുകാർ ഓടി വന്നു, മോനെ അട്ടിപ്പൊളി മുടി, പുതിയ മോഡല്, അപ്പയെ ട്രെൻഡായി, പുതിയ മോഡലായി. ഇതാണ് ഇപ്പോഴത്തെ യഥാർത്ഥ മുടിയുടെയൊക്കെ അവസ്ഥ. എന്റെ പൊന്നുമോനെ, അവനോട് മുടിയൊക്കെ ഒരുമാതിരി പറവയെ പോലെ ഇങ്ങനെ പറത്തിയിട്ട് നടക്കുന്നവനോട് വന്നിട്ട് മോനെ ഒന്ന് നല്ലപോലെ മനുഷ്യകുലത്തിൽ നടക്കണേട്ടാ എന്ന് പറഞ്ഞ ആ പറയുന്ന ഉസ്താദ് ആരായി? ആ പറയുന്ന ഉസ്താദ് പിന്നെ മൂരാച്ചിയായി മാറി. ആ ഉസ്താദിനെ പോലെ ക്രൂശിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിന് നടുവിലൂടെയാണ് ഞാൻ നിങ്ങളും ജീവിക്കുന്നത്.